ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടത്തിലെ എട്ടാമത്തെ വാരത്തിലേക്കുള്ള ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ അനുദിന വിശുദ്ധരിൽ ഇന്ന് പ്രത്യേകമായിട്ട് പോൾ ആറാമൻ പാപ്പയെ നമ്മൾ ധ്യാനിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇറ്റലി വിട്ടിട്ട് 6 ഭൂഖണ്ഡങ്ങളിലേക്ക് യാത്ര ചെയ്ത ഏക പാപ്പ എന്ന വലിയ പേര് പോൾ ആറാമൻ പാപ്പയ്ക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഇന്നത്തെ അനുദിന വിശുദ്ധനിൽ നിന്ന് ഒരു കുഞ്ഞു ചിന്ത കൂടെ പറഞ്ഞ് ഞാൻ എൻ്റെ വിചിന്തനത്തിലേക്ക് കടക്കാം. ഇന്നത്തെ അനുദിന ഇതര വിശുദ്ധരിൽ ഒരാളാണ് മാക്സിമിനൂസ്. ഈ മാക്സിമിനൂസ് എന്ന് പറയുന്ന വിശുദ്ധൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന ഒരു വലിയ ക്വാളിറ്റിയുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴാണ് ഒരു ആത്മാർത്ഥ സുഹൃത്തിനെ തിരിച്ചറിയാൻ പറ്റുന്നത്? നമുക്ക് ആത്മാർത്ഥ സുഹൃത്തിനെ തിരിച്ചറിയാൻ പറ്റുന്നത് നമ്മുടെ ആവശ്യങ്ങൾക്കും സങ്കടങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന, ചാരി നിൽക്കുന്ന നൻപൻ എന്ന വലിയ ഒരു ഗുണം ഉള്ളപ്പോഴാണ്. എനിക്ക് തോന്നുന്നു അത്തനേഷ്യസ് എന്ന് പറയുന്ന വിശുദ്ധനും അതുപോലെ ബിഷപ്പായിട്ടുള്ള പോൾ എന്ന് പറയുന്ന ഒരു ബിഷപ്പിനും നാട് കടത്തപ്പെട്ടപ്പോൾ ഒറ്റപ്പെട്ട് ഇങ്ങനെ തനിയെ ജീവിക്കുന്ന സമയത്ത് മാക്സിമിനൂസാണ് അവർക്ക് വേണ്ട എല്ലാ പരിചരണവും കെയറും സ്നേഹവും കരുതലും ഒക്കെ കൊടുക്കുന്നത്. ആരോരുമില്ലാതിരിക്കുന്നവർക്ക് അഭയമാകേണ്ടവരാണ് ക്രിസ്ത്യാനികൾ എന്നുള്ള വലിയ ചിന്ത, അല്ലെങ്കിൽ കൂടെ നിൽക്കാൻ വേദനയുടെ നടുവിൽ നമ്മളൊപ്പം ഉണ്ടായിരിക്കണമെന്നുള്ള വലിയ ചിന്ത നമുക്ക് ഈ മാക്സിമിനോസ് പകർന്നു നൽകുന്നുണ്ട്. അതോടൊപ്പം വരാൻ പോകുന്ന സെപ്റ്റംബറിൽ നമുക്കറിയാം പോൾ ആറാമൻ പാപ്പയുടെ തന്നെ തീക്ഷ്ണതയോടുകൂടെ വിവിധ രാജ്യങ്ങൾ, പ്രത്യേകമായിട്ട് ഇന്തോനേഷ്യ, പപ്പുഗിനിയ, അതോടൊപ്പം തന്നെ സിംഗപ്പൂർ, ഇങ്ങനെയുള്ള തിമോ ഈസ്റ്റ്, ഇങ്ങനെയുള്ള 4 രാജ്യങ്ങളിൽ വിസിറ്റിനായി അപ്പോസ്തലിക യാത്രയ്ക്കായി ഒരുങ്ങുന്ന നമ്മുടെ ഫ്രാൻസിസ് പാപ്പയെയും കർത്താവിൻ്റെ തിരുകരങ്ങളിൽ സമർപ്പിക്കാം. നമുക്ക് റിഫ്ലക്ഷനിലേക്ക് പ്രവേശിക്കാം, വിചിന്തനത്തിലേക്ക്. ഒന്നാമത്തെ വായന പത്രോസിൻ്റെ ഒന്നാം ലേഖനം 1-ാം അധ്യായം 18 മുതൽ 25 വാക്യങ്ങളാണ്. അവിടെ ഏറ്റവും പ്രധാനമായിട്ടും നമുക്ക് പറഞ്ഞു തരുന്ന വലിയ ചിന്ത, വചനത്തിന് വലിയ കഴിവുണ്ട്. എന്തിനു വേണ്ടി? പുനർജനനം നമ്മളിൽ സാധ്യമാകുന്നതിന് വേണ്ടി, ഒരു മാറ്റം സാധ്യമാകുന്നതിന് വേണ്ടി വചനത്തിന് ശക്തിയുണ്ട്. അതിൻ്റെ ശക്തിയെക്കുറിച്ചാണ് ഇന്ന് പൗലോസ് അപ്പോസ്തലൻ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത്. വചനം വെറുതെ നമ്മൾ വായിച്ചു വിടുന്ന വെറും തലക്കെട്ടുകളോ വാചകങ്ങളോ മാത്രമല്ല, മറിച്ച് അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വാധീനം ചെലുത്താൻ കഴിയുന്ന വലിയ കൃപയുടെ ഒരു വശം വചനത്തിനുണ്ടെന്ന് വളരെ വ്യക്തമായി പറയുകയാണ്. പക്ഷേ ആ വചനത്തെക്കുറിച്ച് പറയുമ്പോഴും മനുഷ്യൻ്റെ താൽക്കാലികതയെ പത്രോസ് അപ്പോസ്തലൻ എടുത്തു പറയുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വശത്ത് വചനം നിലനിൽക്കുന്നതും സ്ഥായിയായിട്ടുള്ളതുമാണെങ്കിൽ നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് ക്ഷണികമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ ഏറെ പ്രത്യേകമായി അവിടെ പറയുന്നൊരു വാചകമുണ്ട്. എന്ന് പറഞ്ഞാൽ ജഡം എന്ന് പറയുന്നത് തൃണത്തിൻ്റേതുപോലെയാണ്, മനുഷ്യൻ്റെ ആയുസ് വയലിലെ പുഷ്പം പോലെ ക്ഷണികമാണ് എന്ന് പറഞ്ഞാൽ താൽക്കാലികമാണ്. അവിടുത്തെ ആ ഒരു ചിന്ത വെച്ചുകൊണ്ട് തന്നെ അതിനപ്പുറത്തെ വശത്ത് വചനത്തിൻ്റെ നിത്യതയെക്കുറിച്ചും കൃപയുടെ വശത്തെക്കുറിച്ചും നമ്മെ മാറ്റിമറിക്കാൻ കഴിവുള്ള ശക്തിയെക്കുറിച്ചും വചനത്തിൻ്റെ വലിയ കഴിവിനെക്കുറിച്ചും ഇന്ന് പത്രോസ് അപ്പോസ്തലൻ നമ്മെ ഒന്നാമത്തെ വായനയിലൂടെ ഉദ്ബോധിക്കാൻ. എനിക്ക് ഈയിടയിൽ വളരെ സന്തോഷം തോന്നി. ഒരു +2 വിദ്യാർത്ഥിനി ഷാലു ടിവിക്ക് കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറഞ്ഞത് അവൾക്ക് 1200-ന് 1200 മാർക്ക് കിട്ടി. അപ്പോൾ അവർ അവളോട് സ്വാഭാവികമായിട്ട് ചോദിക്കും, ഇതെങ്ങനെയാണ് സാധിച്ചത്? അപ്പോൾ അവൾ പറഞ്ഞ ഒരു കാര്യം എന്നെ വല്ലാതെ ആകർഷിച്ചു. അവൾ പറഞ്ഞത്, ഞാൻ എല്ലാ ദിവസവും പഠിക്കുന്നതിന് മുമ്പ് വചനം എടുത്തു വെച്ച് വായിക്കുകയും ഒന്ന് രണ്ട് വചനങ്ങൾ ഞാൻ മനസ്സിലേക്ക് കുറിക്കുകയും അതിനെ ഉദ്ധരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്തിട്ട് മാത്രമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. പ്രിയരെ, വചനത്തിന് ശക്തിയുണ്ട്. ഇന്നും അത് ഈ നീഹാര എന്ന് പറയുന്ന ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല, ഈ കുട്ടിയുടെ സംഭവം ഒറ്റപ്പെട്ട സംഭവമല്ല. ഒരുപാട് പേര് ഈ വചനത്തിൻ്റെ ഈ വലിയ കൃപയുടെ നിറവിൽ ജീവിക്കുന്നുണ്ട്. ഇത് ഒന്നാമത്തെ വായന നമുക്ക് നൽകുന്ന ചിന്തയാണ്. ഇന്നത്തെ സുവിശേഷം ഏറെ പ്രത്യേകമായിട്ട് നമുക്ക് പീഡാസഹനത്തെക്കുറിച്ച്, മരണത്തെക്കുറിച്ച്, ഉത്ഥാനത്തെക്കുറിച്ച് പ്രവചനം നടത്തുന്ന, മൂന്നാമത്തെ പ്രവചനം നടത്തുന്ന ക്രിസ്തുവിനെ നമുക്ക് മുന്നിൽ വരച്ച് കാണിക്കുകയാണ്. ഇത് പറഞ്ഞു വയ്ക്കുന്ന ഒരു ചിന്തയുണ്ട്. പീഡാസഹനം, മരണ, ഉത്ഥാനം എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം കൂദാശ ജീവിതം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്, ഏറ്റവും കേന്ദ്രമായിട്ടുള്ള ഒന്നാണ്. കൗദാശിക ജീവിതത്തിൻ്റെ ശക്തി ഉറവിടം എന്ന് പറയുന്നത് നമ്മൾ ദൈവശാസ്ത്രത്തിൽ പഠിക്കുന്നത് പോലെ തന്നെ ക്രിസ്തുവിൻ്റെ പീഡാനുഭവം, അതുപോലെ മരണം, ഉത്ഥാനം, ഈ പെസഹ രഹസ്യങ്ങളാണ് ഈ നമ്മുടെ എല്ലാത്തിൻ്റെയും കൗദാശിക ജീവിതത്തിൻ്റെ ശക്തിയായി നിലകൊള്ളുന്നത്. അങ്ങനെയുള്ള ഒരു കൃപയുടെ വശമാണ് ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുന്നിൽ പറഞ്ഞു വയ്ക്കുന്നത്. എനിക്ക് തോന്നുന്നു ആലുവയിൽ ഞങ്ങൾ മാസധ്യാനം കൂടുന്ന സമയത്ത് ഒരിക്കൽ മാർട്ടിൻ എന്ന് പറയുന്ന ഒരു ബ്രദർ അവിടെ വന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം ഒരു ഇതര മതസ്ഥനായിട്ടുള്ള ഒരു വ്യക്തി തിരിച്ച് അത് മതപരിവർത്തനം നടത്തിയൊന്നുമല്ല, അല്ലാതെ സ്വതവേ ബോധ്യത്തോടു കൂടെ വന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം ഒരു നാൾ ബ്രോഡ്വേയിലൂടെ നടക്കുന്ന സമയത്ത് ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ പോയി ഈ ദിവ്യകാരുണ്യത്തെ നോക്കിയിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ തലയിൽ ഇങ്ങനെ ചൂട് അനുഭവപ്പെട്ടെന്നാണ് പറയുന്നത്. ആ ചൂടിൻ്റെ പിന്നാലെ വേർത്ത് ഒലിച്ചിരിക്കുന്ന ഈ മനുഷ്യനോട് മാർട്ടിൻ, എനിക്ക് നിന്നെ വേണം, ഇങ്ങനെയുള്ള ചിന്ത കർത്താവ് കൊടുത്തെന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് വിശുദ്ധ കുർബാന മാത്രം ഭക്ഷിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനായിട്ട് ഈ ബ്രദർ മാർട്ടിൻ വളർന്നതെന്ന് നമുക്ക് കാണാനായി സാധിക്കും. ഈ കൃപയുടെ വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവിൻ്റെ ദിവ്യകാരുണ്യത്തെ നോക്കിയ മനുഷ്യന് മാറ്റം വന്നതുപോലെ കൗദാശിക ജീവിതം നയിക്കുന്ന ഈ പറഞ്ഞ ക്രിസ്ത്യാനികളെന്ന് പറയുന്ന നമുക്കെല്ലാവർക്കും കർത്താവ് കൃപയുടെ ഒരു വശം, അദൃശ്യമായ വലിയ ശക്തിയുടെ വശം വെച്ചിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ വായനകളുടെ സാരാംശം. ഒന്ന്, വചനത്തിൻ്റെ വലിയ ശക്തിയെ തിരിച്ചറിയുക. അത് വചനം വല്ലാത്ത ഒരു ശക്തിയുടെ ഉറവിടമാണ്. അതുപോലെ തന്നെ കർത്താവിൻ്റെ പീഡാസഹനം, മരണം, ഉത്ഥാനം, ഈ പെസഹാ രഹസ്യങ്ങളും നമുക്ക് കൗദാശിക ജീവിതത്തിന് ബലമാണ്. ഇത് രണ്ടും കൂടെ കോർത്തിണക്കുമ്പോൾ നമുക്കിന്ന് കിട്ടുന്ന സന്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദൃശ്യമായ കർത്താവിൻ്റെ കൃപാവരങ്ങളുടെ വലിയ സ്രോതസ്സിനെ നമ്മൾ തിരിച്ചറിയാതെ പോകരുത്. അത് നമ്മൾ ചിലപ്പോൾ വചനം വായിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ദിവ്യബലി സംബന്ധിക്കായിരിക്കാം. ഇവിടെ എല്ലാം അദൃശ്യമായിട്ടുള്ള കർത്താവിൻ്റെ വലിയ പുനർജനനം നമ്മിൽ സാധ്യമാക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു ചിന്ത മനസ്സ് സൂക്ഷിക്കാം. നമ്മുടെ ഈ പുനർജനനത്തിന്, നമ്മുടെ മാറ്റത്തിന് കർത്താവിൻ്റെ കൃപയുടെ ഈ വശത്തെ നമുക്ക് തിരിച്ചറിയാം. അതിനുവേണ്ടി നമ്മെ പൂർണ്ണമായിട്ട് സമർപ്പിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.